നിലമ്പൂരിലേക്ക്. വോട്ടെടുപ്പിന് ഒരാഴ്ച മാത്രമേ ഉള്ളൂ. പ്രചാരണം ശക്തമാണ്. യു ഡി എഫിന്റെ വെൽഫെയർ പാർട്ടി പിന്തുണ ഇടത് ക്യാമ്പ് ആയുധമാക്കി മുന്നേറുമ്പോൾ pdp ബന്ധം ഉയർത്തിക്കാട്ടി എൽ ഡി എഫിനെതിരായ യു ഡി എഫിന്റെ പ്രചാരണവും നടക്കുന്നുണ്ട്. അതേസമയം ജമാഅത്തെ ഇസ്ലാമിക്ക് നയം മാറ്റമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാട് മുസ്ലിം ലീഗ് തള്ളുകയാണ്. ആശയപരമായി യോജിപ്പില്ലെന്നും വെൽഫെയർ പാർട്ടിയുമായി രാഷ്ട്രീയ സഖ്യമില്ല എന്നുമായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. വി ഡി സതീശനെ തള്ളി സമസ്ത കാന്തപുരം വിഭാഗവും കെ എൻ എമ്മും രംഗത്ത് വന്നു. പി വി അൻവറിനെ ഒപ്പം കൂട്ടാത്തവർ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുന്നതിൽ എന്ത് ന്യായീകരണമാണ് ഉള്ളതെന്നായിരുന്നു സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ചോദ്യം.
സഖ്യത്തിലേക്ക് എത്തിയിട്ടില്ലല്ലോ, അത് ദുർവ്യാഖ്യാനല്ലേ. ഇത് വെൽഫെയർ പാർട്ടി അവരുടേതായ കാരണങ്ങളാൽ യു ഡി എഫിനെ പിന്തുണച്ചിരിക്കുകയല്ലേ, അല്ലാതെ രാഷ്ട്രീയ സഖ്യമില്ലല്ലോ. U D F U D F ആയിട്ട് നിൽക്കുകയല്ലേ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ആശയപരമായി പിന്തുണക്കുന്ന എല്ലാവരോടും യോജിപ്പുണ്ടായിക്കൊള്ളും എന്നില്ല. ഞങ്ങൾക്ക് പൊളിറ്റിക്കലായിട്ടൊക്കെയുള്ള ഡിഫറൻസ് ഇപ്പോഴും നിൽക്കുന്നുണ്ട്, ആശയപരമായി നിൽക്കുന്നുണ്ട്. രണ്ടും രണ്ടാണ്.
പരാജയ ഭീതി പൂണ്ട യു ഡി എഫ് എടുത്തുകൊണ്ടിരിക്കുന്ന അപകടകരമായ ഒരു നിലപാടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അൻവറിനെ കൂട്ടാതിരുന്നല്ലോ. അൻവറിനെ കൂട്ടാതിരുന്നവർക്ക് ജമാഅത്ത് ഇസ്ലാമിനെ കൂട്ടുന്നതിന് വേറെ എന്ത് ന്യായീകരണമുള്ളത്?
വിവരങ്ങളുമായി നിലമ്പൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു യു ഡി എഫ് ക്യാമ്പിൽ നിന്ന് Mubashir P Akbar, L D F ക്യാമ്പിൽ നിന്ന് V S Ranjith. Good evening guys. നിലമ്പൂരിൽ ചൂട് പിടിച്ചു വരികയാണല്ലോ പ്രചാരണം. Mubashir, good evening. ഈ സായാഹ്നമാകുമ്പോഴേക്കും പ്രചാരണ ചൂട്, അതുപോലെ തന്നെ വിവാദ ചൂട്, അതൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന സാഹചര്യമാണല്ലോ. യു ഡി എഫ് എങ്ങനെയാണ് വെൽഫെയർ പാർട്ടി jamaateislami പിന്തുണയെ ഘടകകക്ഷികളെ ബോധ്യപ്പെടുത്തുന്നത്? ലീഗൊക്കെ തുറന്നെതിർക്കുന്നത് കാണുന്നില്ലേ കോൺഗ്രസ്?
Good evening Sujaya Parvathy. സാധാരണഗതിയിൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ പരി പരിശോധിക്കുമ്പോൾ ഒരു പരോക്ഷമായിട്ടുള്ള ഒരു പിന്തുണ ഇങ്ങനെ പ്രകടമാക്കാതെ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് നൽകുന്നതായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പ്രത്യക്ഷമായി തന്നെ പരസ്യമായി തന്നെ അവരുടെ പിന്തുണ യു ഡി എഫിനെ അവർ പ്രഖ്യാപിക്കുന്നു. സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആ ഒരു പിന്തുണ പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെയാണ് എൽ ഡി എഫ് അത് യു ഡി എഫിനെതിരെ ഒരു പ്രചാരണ ആയുധ വിഷയമാക്കി മാറ്റിയിരിക്കുന്നത്. മതരാഷ്ട്രവാദികളായിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ അത് മതരാഷ്ട്രവാദികളെ പിന്തുണക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള എം വി ഗോവിന്ദൻ പറഞ്ഞു തുടങ്ങുന്നത്. പിന്നീട് സി പി എമ്മിന്റെ നേതാക്കൾ എൽ ഡി എഫിന്റെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയുള്ള എം സ്വരാജ് ഉൾപ്പെടെ അത് ഏറ്റുപിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ യു ഡി എഫിന് ഇക്കാര്യത്തിൽ എന്ത് നിലപാടാണുള്ളത്? മത മതനിരപേക്ഷ ചേരിയിൽ നിൽക്കുന്നവരാണെന്ന് അവർ തന്നെ അവകാശപ്പെടുമ്പോൾ മതരാഷ്ട്രവാദികളുടെ പിന്തുണയിലൂടെ യു ഡി എഫ് അവിടെ തെരഞ്ഞെടുപ്പിൽ ഭയം മണക്കുന്നത് കൊണ്ടാണ് ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് എൽ ഡി എഫ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ പഴയ കാലത്തെ എൽ ഡി എഫിനെ വെൽഫെയർ പാർട്ടി jamaateislami പിന്തുണച്ച വാദം തിരിച്ചു പറഞ്ഞുകൊണ്ടാണ് യു ഡി എഫ് അതിനെ പ്രതിരോധിക്കുന്നത്. അതോടൊപ്പം തന്നെ pdp യുടെ പിന്തുണയും യു ഡി എഫ് മറുവാദമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. നേരത്തെ അബ്ദുൽ നാസർ മദനിയൊക്കെ തന്നെ അതിരൂക്ഷമായി വിമർശിച്ച സി പി എം നേതാക്കൾ ഇപ്പോൾ pdp യുടെ പിന്തുണ തേടുന്നതിലൂടെ ഒരു ഇരട്ടത്താപ്പ് തന്നെയാണ് ഇവിടെ പ്രകടമാകുന്നത് എന്നുള്ളതാണ് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു വെക്കുന്നത്. എ അബ്ദുൽ സക്കീറിന്റെ രക്തസാക്ഷിത്വം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പഴയ പത്രവാർത്ത വാർത്തയുൾപ്പെടെ സമൂഹ മാധ്യമങ്ങൾ ചർച്ചയാക്കിക്കൊണ്ടാണ് യു ഡി എഫ് അതിനെ പ്രതിരോധിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിൽ സി പി എമ്മിനെതിരെ മുഖ്യമന്ത്രിയുടെ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട പ്രസ്താവനയായിരുന്നു യു ഡി എഫ് പ്രചാരണ വിഷയമാക്കിയിരുന്നത്. K C Venugopal U D F കൺവെൻഷനിൽ അത് സംസാരിക്കുകയും പിന്നീട് സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും പി കെ കുഞ്ഞാലിക്കുട്ടിയും അത് ഏറ്റുപിടിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ യു ഡി എഫിനെതിരെ ഒരു പ്രചാരണ വിഷയമാക്കി ഇപ്പോൾ ഈ വെൽഫെയർ പാർട്ടി ബന്ധം എൽ ഡി എഫ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അതുണ്ടാകുമെന്നുള്ളതാണ് എൽ ഡി എഫ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു വർഗീയവാദികളുടെയും വോട്ട് വേണ്ട എന്ന കാര്യത്തിൽ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയത് എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ എം സ്വരാജും വ്യക്തമാക്കുന്നത്. പി ഡി പി ആ ഒരു നിരയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന പാർട്ടിയല്ല, പീഡിതരുടെ പാർട്ടിയാണ് പി ഡി പി എന്ന് സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ട്. മതനിരപേക്ഷ ചേരിയിൽ നിൽക്കുന്ന പാർട്ടിയാണ്, അവരെ ആ രീതിയിൽ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് എം സ്വരാജും ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് ക്യാമ്പ് അതിനെ പി ഡി പി ബന്ധം പറഞ്ഞുകൊണ്ട് എൽ ഡി എഫിന്റെ വാദത്തെ പ്രതിരോധിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മതരാഷ്ട്രവാദികളുടെ പിന്തുണ തേടിക്കൊണ്ട് എങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യു ഡി എഫിന് സാധിക്കും എന്നൊരു ചോദ്യമാണ് മറുഭാഗത്ത് എൽ ഡി എഫ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
sujaya.
ഓക്കെ മുബഷീർ, നമുക്ക് എൽ ഡി എഫ് ക്യാമ്പിലേക്ക് ഒന്ന് പോയി നോക്കാം. V S Ranjith, good evening. L D F ക്യാമ്പിൽ ആഹ്ലാദമായി കാണുമല്ലോ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പരാമർശം കൂടി വന്നപ്പോൾ. എല്ലാം ശരിയായിട്ടല്ല പോകുന്നത്, വി ഡി സതീശനെതിരായ കാന്തപുരത്തിന്റെ അടക്കം പ്രതികരണങ്ങൾ വരുന്നു. അങ്ങനെ എൽ ഡി എഫ് വിജയപ്രതീക്ഷ കൂടുതൽ കൂട്ടുകയാണോ ഈ പ്രതികരണങ്ങൾ വിവാദങ്ങളൊക്കെ ഉയരുമ്പോൾ നിലമ്പൂരിൽ?
രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് എൽ ഡി എഫിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടാണ്, അതിനുശേഷം ഇപ്പോൾ എൽ ഡി എഫിന് കിട്ടാത്ത വോട്ടാണ്. ആ കിട്ടാത്ത വോട്ട് എങ്ങനെ അനുകൂലമാക്കി മാറ്റാൻ പറ്റുമെന്നുള്ളതാണ് ഇപ്പോൾ എൽ ഡി എഫ് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ബന്ധം ആരോപിച്ച് യു ഡി എഫിനെതിരെ രംഗത്തെത്തുമ്പോൾ രണ്ട് തരത്തിലുള്ള വോട്ടുകൾ എൽ ഡി എഫ് ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് ഒരു ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകളാണ്. കാരണം തീവ്രവാദ ശക്തികളുമായി കൂട്ടുകൂടുന്ന യു ഡി എഫ് എന്ന ഒരു പ്രചാരണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും എൽ ഡി എഫിലേക്ക് ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നൊരു വോട്ട് ബാങ്ക് അവർക്ക് ലഭ്യമാകും എന്നൊരാഗ്രഹം അവർ പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ ആശയപരമായി എതിർക്കുന്ന മുസ്ലിം സമുദായ സംഘടനകളുണ്ട്. അത് കാന്തപുരം വിഭാഗമാണെങ്കിലും ഇ കെ വിഭാഗമാണെങ്കിലും മുജാഹിദ് വിഭാഗമാണെങ്കിലും ഒക്കെ ജമാഅത്തെ ഇസ്ലാമിയെ ആശയപരമായി അവർ തുറന്നെതിർക്കുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ എതിർക്കുന്നവരുടെ വോട്ട് ബാങ്കും അതോടൊപ്പം തീവ്രവാദ ശക്തികളുമായി കൂട്ടുകൂടുന്നു എന്നുള്ളൊരു പ്രചാരണം വന്നാൽ ഭൂരിപക്ഷ സമുദായത്തിൽ ചിലരുടെ വോട്ട് ബാങ്കും ഒക്കെ എൽ ഡി എഫിന് അനുകൂലമാക്കും എന്ന് കരുതിയാണ് ഇപ്പോൾ വെൽഫെയർ പാർട്ടി ബന്ധത്തെ പ്രചാരണായുധമാക്കാൻ യു ഡി എഫ് തീരുമാനിച്ച് എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ അതിനെ തുറന്നെതിർക്കുകയാണ് എളമരം കരീം ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ. കാരണം അവർ പറയുന്നത് മൗദൂദിയെ തള്ളിപ്പറയാത്ത ജമാഅത്തെ ഇസ്ലാമി മാറി എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? മതരാഷ്ട്രവാദത്തിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി പിന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് എൽ ഡി എഫും സി പി എമ്മും ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാട്. എന്നാൽ പി ഡി പി അവരുടെ നിലപാട് മാറ്റിയിട്ടുണ്ടെന്നും പി ഡി പി അബ്ദുള്ള സർമദിയുടെ നിലപാട് മാറ്റി അവർ നല്ല രീതിയിൽ പോവുകയാണെന്നൊരു നിലപാടാണ് ഇപ്പോൾ സി പി എം സ്വീകരിക്കുന്നത്.
ഓക്കെ ഓക്കെ നിലമ്പൂരിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് ഈ പിന്തുണ തന്നെയാണ് ഇന്നത്തെ ദിവസവും.